ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ച ഒരു ഐറ്റമാണ്. നമ്മൾ സോൾഡറിങ്ങിൻ്റെ മോൾഡായിരുന്നു നമ്മളിതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് വാങ്ങിക്കുന്നവർ കൂടുതൽ പേര് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, നമ്മുടെ ഹെയർ ബോർഡ് മോൾഡ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ സാധനം നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നിനും നമുക്ക് പല റേറ്റാണ് കേട്ടോ, പലതിനും പല റേറ്റാണ് വരുന്നത്. അത് മോൾഡും അതോടുകൂടി തന്നെ അതിൻ്റെ ഡിസൈനും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള ഡിസൈനും കൂടെ ഞാൻ കാണിച്ചു തരാം. പിന്നെ അതിൻ്റെ റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഓരോന്നിനും ഞാൻ പറഞ്ഞല്ലോ പല റേറ്റാണ്, പല അതിനും ഓരോന്നിൻ്റെ റേറ്റ് ഞാനകത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി സംശയം ഉണ്ടെങ്കിൽ ഞാനത് catalog ഇട്ടിട്ടുണ്ടാവും ഫോണിൽ. ഇതിനകത്ത് catalog ഉണ്ട്, ഈ നമ്പറിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കാറ്റലോഗിൽ നിങ്ങളൊന്ന് നോക്കുക, അതിനകത്ത് ഞാൻ ഫോട്ടോസ് ഇട്ടേക്കാം, അതോടുകൂടി അതിൻ്റെ പ്രൈസും ഇട്ടേക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഓരോ ഡിസൈൻസായിട്ട് കാണാം. ഇതാണ് ഫസ്റ്റ് ഡിസൈൻ വരുന്നത്. മൂന്ന് ഡിസൈൻസ് ആയിരിക്കും ഉണ്ടാകുന്നത് കേട്ടോ. ഇത് മൂന്നെണ്ണമാണ് വരുന്നത്. അപ്പോൾ ഇത് മൂന്നും കൂടി ചേരുമ്പോൾ ഇതുപോലുള്ളൊരു ഫ്ലവറാണ് നമുക്ക് കിട്ടുന്നത്. ഇത് നമുക്ക് എല്ലാത്തിലും ചെയ്യാം. ഹെയർ ബോയിൽ നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പിലൊക്കെ വെച്ച് കൊടുക്കാം. പിന്നെ സാറ്റിൻ്റെ ബോയിൽ സൈഡിൽ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ബുഷ് ഉണ്ടല്ലോ, നമ്മൾ കട്ട് ചെയ്തൊക്കെ എടുക്കുന്ന ബുഷിൽ വെച്ച് കൊടുക്കാം. പിന്നെ സെൻറ്റർ ക്ലിപ്പിൽ വെച്ച് കൊടുക്കാം. എല്ലാത്തിലും നമുക്കിത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ജസ്റ്റ് ഇതിൻ്റെ ഇത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് ഏതാണോ കൂടുതൽ ഇഷ്ടം ഭംഗി തോന്നുന്നത് ആ ഒരു ഐറ്റത്തിൽ നിങ്ങൾക്കിത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സെറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത മോൾഡ് ഇതാണ്. ഇത് രണ്ട് പീസാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മോഡൽ ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് കാണുമ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യാന്നൊരു സംശയം ഉണ്ടാകാം. അപ്പോൾ ഞാനിതിൻ്റെ വീഡിയോസായിട്ട് കാണിക്കുന്നില്ല, കാരണം എല്ലാം ഓരോന്ന് കാണിക്കുമ്പോൾ ഒരുപാടാകും. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ അതോടുകൂടി തന്നെ നമ്മൾ ഷോർട്സ് ആയിട്ട് ഇടുന്നുണ്ട്, ഓരോ മോഡൽസും നമ്മൾ ചെയ്യുന്നതിൻ്റെ ഷോർട്ട് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നിങ്ങൾക്ക് ഓരോ ഡിസൈൻസും എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. അടുത്ത ഇതാണ്, ഇതൊറ്റ ഡിസൈനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ, കണ്ടോ. ഇത് മൂന്നെണ്ണം, ഇത് മൂന്നും കൂടി ചേരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഡിസൈൻ. അടുത്ത ഇത് മൂന്നെണ്ണം. അപ്പോൾ ഇത് മൂന്നെണ്ണം വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്.
അപ്പോൾ ഇടയ്ക്ക് ഞാനൊരു സ്റ്റോൺ കൂടി ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്, കുറച്ചും കൂടി ഒരു ഭംഗിക്ക് വേണ്ടിയാണ്. അല്ലാത്തവർ നിങ്ങൾ ജസ്റ്റ് ഇതിനകത്ത് സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ. ഞാനിങ്ങനെ വെക്കുന്നത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിനാണ്, അല്ലെങ്കിൽ കാറ്റലോഗിൽ നോക്കിയിട്ട് അതിനകത്ത് സെലക്ട് ചെയ്യാം. ഇതാണ് കേട്ടോ ഇതിൻ്റെത്. നമുക്കിത് സെറ്റായിട്ടാണ് കേട്ടോ. ഓരോ പീസ് ഇതുപോലുള്ള ഒരു പീസിൻ്റെ പ്രൈസ് അല്ല ഞാനതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ഒരു സെറ്റിന് വരുന്ന എല്ലാത്തിനും ഇതുപോലുള്ളൊരു സെറ്റിൻ്റെ പ്രൈസാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിപ്പോൾ ഇതിനകത്ത് ഇതിന് കൊടുത്തിരിക്കുന്ന പോലെ തന്നെയല്ല, നമുക്കിപ്പോൾ നിങ്ങളൊരു 3-4 സെറ്റൊക്കെ ഒരുമിച്ച് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിച്ച് നിങ്ങൾക്ക് പുതിയ പുതിയ മോഡലുകൾക്ക് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ നമുക്ക് ഈ ഒരു ഡിസൈൻ തന്നെ വേറൊരു മോഡൽ നമുക്ക് വരുന്നുണ്ട്, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു സെറ്റിന് ഇതുപോലെയാണ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഡിസൈനും ഈ സെറ്റിലെ ഈ ഡിസൈനും പിന്നെ വേറെ സെറ്റിലെ ഏതെങ്കിലും വേറൊരു ഡിസൈനൊക്കെ നോക്കിയിട്ട് അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് വേറൊരു മോഡൽസ് കിട്ടും. അപ്പോൾ അങ്ങനെ 2-3 സെറ്റൊക്കെ വെച്ച് നിങ്ങൾക്ക് എടുക്കുവാണെങ്കിൽ അതുപോലെ നിങ്ങൾക്ക് കുറേ വെറൈറ്റികൾ ചെയ്തെടുക്കാൻ പറ്റും. ഇതൊരു 4 പീസ് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ ഇത് 4 പീസാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ വരുന്നത് ഇതാണ്. ഇതിനകത്ത് ഞാൻ നടുക്കൊരു ഫ്ലവറാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെയാണേ, കണ്ടോ, ഇങ്ങനെയാണ് നമുക്കിത് കിട്ടുന്നത്. അടുത്ത ഡിസൈൻ ഇത് രണ്ടെണ്ണമാണ് കണ്ടോ. ഇതൊക്കെ നമുക്ക് കണ്ടാൽ തന്നെ ഇതെങ്ങനെ ചെയ്യാമെന്ന് തന്നെ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. പക്ഷെ നമുക്ക് നല്ല ഭംഗിയുള്ള ബോ ചെയ്തെടുക്കാം. ഇതാണ് കേട്ടോ ഇത് വരുന്നത്. കണ്ടോ, നമുക്കിത് കണ്ടാൽ തോന്നത്തില്ല നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുന്നതാണെന്ന് നമുക്ക് തോന്നില്ല. നല്ല ഭംഗിക്ക് നമ്മൾ നല്ല കളർ കോമ്പിനേഷനിൽ ഗ്ലിറ്റർ ഷീറ്റൊക്കെ എടുക്കുവാണെങ്കിൽ നല്ലതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. നടുക്കൊരു സ്റ്റോണും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതാണ് അടുത്ത ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ സെറ്റ് ഇങ്ങനെയാണ്. ഇതിപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്ന എല്ലാം ഗ്ലിറ്റർ ഷീറ്റിലാണ്. ഗ്ലിറ്റർ ഷീറ്റ് വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ലെതർ ഷീറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി നല്ല ഭംഗിയുണ്ടാവും. നല്ല ഗോൾഡൻ സിൽവർ നല്ല കളറിലൊക്കെ വരുന്നുണ്ടല്ലോ, ഇപ്പോൾ റെയിൻബോ കളറിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ നിങ്ങൾക്ക് ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാകും. ഇത് രണ്ട് ഡിസൈനാണ് വരുന്നത്. അതിൻ്റെ മോഡൽ ഇതാണ്. ഇതാണ് അതിൻ്റെ മോഡല്.
ഇതാണ് കേട്ടോ അതിൻ്റെ സെറ്റ്. ഇത് നമുക്ക് ടിക് ടാക്കിലൊക്കെ വെച്ച് കൊടുക്കാൻ നല്ല ഭംഗി. ഇത് ചെറിയൊരു ഇതാണേ, ടിക് ടാക്ക് ക്ലിപ്പിലൊക്കെ വെച്ച് കൊടുക്കാൻ നല്ല ഭംഗിയുണ്ടാകും. ഇതാണ് അടുത്ത സെറ്റ് കേട്ടോ. ഇത് നമുക്ക് രണ്ട് പീസ് തന്നെയാണ് വരുന്നത്. അതിൻ്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. ഇത് നമുക്ക് സെൻറ്റർ ക്ലിപ്പിൽ വെക്കാൻ നല്ല ഭംഗിയായിരിക്കും. ഇതുപോലെ ഇങ്ങനെ വരുന്നതുകൊണ്ട് ഇവിടെ ക്ലിപ്പ് വെച്ച് കൊടുക്കുവാണെങ്കിൽ നമുക്കിതിങ്ങനെ ബാക്കിലൊക്കെ വെക്കാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് പീസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനകത്ത് ടോട്ടൽ ഒരു 13 14 മോഡൽസാണ്, ഡിസൈൻസാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് വാട്സപ്പിൽ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന വാട്സപ്പിൽ, അല്ല ഇപ്പോൾ ഏകദേശം എല്ലാവരും രണ്ട് നമ്പറാണ് നമുക്കുള്ളത്, രണ്ടിലും മെസ്സേജ് അയക്കുന്നുണ്ട്, മാറി മാറി അയക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് നമ്പറിലാണോ ഫസ്റ്റ് അയക്കുന്നത് അതിനകത്ത് മാത്രം അയക്കുക. ഏതിലാണേലും കുഴപ്പമില്ല. ഇപ്പം ഞാൻ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് തന്നെ വേണമെന്നുമില്ല. നിങ്ങൾ ഏതാണ് സേവ് ചെയ്തിരിക്കുന്നത് ആ നമ്പറിൽ ഏതിലാണെങ്കിലും അയക്കാം. പക്ഷേ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ വേറെ പറയുന്നത് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയായിരിക്കും അയക്കുന്നത്. ക്യാഷ് ഗൂഗിൾ പേ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇനി മെറ്റീരിയൽ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. Okay, bye.